ഇതിനകത്ത് എന്തോ ഒരു ഈച്ച ഉണ്ടല്ലോ,
നിങ്ങളുടെ ഇവിടം വരെ പോകത്തുള്ളൂ ഏട്ടാ. അതേ ആ അതേതാ ചുവപ്പ്?
ഒരു രക്ഷയില്ലാത്ത വെയിലാണ് കേട്ടോ.
നമ്മളിന്ന് മലരിക്കലാണ്, കോട്ടയം ജില്ലയിലെ മലരിക്കൽ. എല്ലാവർക്കും അറിയാൻ പറ്റും. നമ്മൾ കുമരകം വരെ വന്നപ്പോൾ രാവിലെ ഒരു വാക്കിനിറങ്ങിയതാണ് കേട്ടോ.
മലരിക്കലാണ്ട, മലരിക്കല് ഈ ഒരു അമ്പലത്തോട്ടം കാണാൻ വന്നിരിക്കുക. തോട്ടമല്ല, പാടമാണത്. നോക്കാം എങ്ങനെ ഉണ്ടാവുന്നു.
എണ്ണൂറ്റൻപത് ഏക്കറിലാണ് ഈ ഒരു പാടശേഖരം കിടക്കുന്നത്. ആറുമാസം നെൽകൃഷി, പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരിങ്ങനെ വെള്ളം കയറ്റി ഇടും കേട്ടോ. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഓണേഴ്സൊക്കെ കൂടിയാണ് ഈ ഒരു പരിപാടി നടത്തുന്നത്. ഇവിടെ നാച്ചുറലായിട്ട് ഉണ്ടാകുന്ന ഈ ഒരു അമ്പലമാണ് കേട്ടോ. ഈ ഒരു ടൈം ആകുമ്പോൾ പൂത്ത് അതിമനോഹരമാവുന്നു.
എക്സ്പെക്ട് ചെയ്യാത്തതിനേക്കാളും സൂപ്പർ വ്യൂ ആയിക്കോട്ടെ, നോക്കിക്കോട്ടെ. ഇത് കണ്ട ഗൈസ്,
ഇവിടെ വരുന്നവരെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഏഴ് മണി അല്ലെങ്കിൽ ഏഴര മാക്സിമം, അതിനപ്പുറം വിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരിഞ്ഞ വെയിലായിക്കോട്ടെ. കൂടുതൽ സേവ് the date അല്ലെങ്കിൽ വെഡ്ഡിങ് ഷൂട്ടിൻ്റെയൊക്കെ ഒരു ലൊക്കേഷൻ കൂടിയാണ്ടത്.
നമുക്കിത് പറിക്കുക.
ചെറിയ വഞ്ചിക്ക് ഒരാൾക്ക് നൂറ് രൂപയും വലിയ ഫൈബർ വള്ളങ്ങൾക്ക് ഒരു ഗ്രൂപ്പിന് ആയിരം രൂപയുണ്ട് ഇവർ ചാർജ് ഈടാക്കുന്നത്. ഒരു ആറേഴ് പേർക്കൊക്കെ കയറാൻ സാധിക്കും.
അപ്പൊ ഒരുപാട് പേരാണ് കേട്ടോ കല്യാണ പരിപാടിയുടെ ആൾക്കാർ. ചേട്ടാ കല്യാണ പരിപാടിക്ക് ഓരോ പേരാണ് ചേട്ടാ.
ഇതിൻ്റെ ഏറ്റവും മുന്നിലിരുന്ന് ഈ ഒരു കാഴ്ച കാണാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഭയങ്കര ഒരു അനുഭവം തന്നെ ഉണ്ടോ. ഈ ജൂൺ മുതൽ അടുത്ത സെപ്റ്റംബർ വരെയാണ് ഇതിൻ്റെ സീസൺ എന്നാണ് ഇവിടെ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചേട്ടാ. കഴിഞ്ഞ വർഷം വന്നോന്ന് വെച്ചിട്ട് നടന്നില്ല, പക്ഷേ ഈ പ്രാവശ്യമാണ് അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ ഒരു ചാൻസ് വന്നത് കേട്ടോ. തികച്ചും സ്വാഭാവികമായിട്ടാണ് ഈ ഒരു ആമ്പൽ ഇവിടെ ഉണ്ടാവുന്നതെന്നാണ് ഇവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞത്. ആറുമാസം കഴിയുമ്പോൾ നെല്ലിൻ്റെ സീസൺ ആകുമ്പോൾ ഇവർ വെള്ളം ഇറക്കി കളയും, ഈ സാധനം വാടിപ്പോവും. വാടിപ്പോവാത്തത് ഇവർ കെമിക്കൽ യൂസ് ചെയ്ത് ഇത് കളയുകയും ചെയ്യുന്നെന്ന് ഇവിടുത്തെ ആളുകൾ പറയുന്നുണ്ട് കേട്ടോ.
ഇവരെ അത്യാവശ്യം നല്ല ദൂരം പോകട്ടോ. അതായത് ഒരു ആയിരം രൂപയാണ് ഞങ്ങൾ ആറ് പേർക്ക് ഈ ഒരു ട്രിപ്പിന് ഒരു ചാർജ് ആണ് കേട്ടോ. ആ കാണുന്നൊരു ടവർ കണ്ടോ നിങ്ങൾ? ആ ടവർ വരെയും പോകും. ഇത് ശരിക്കും ഇപ്പോൾ രാവിലെ വന്നവിടാ, ഒരു ഒരു ആറ് മണി നേരത്തൊക്കെ വന്നവിടാ. ആറ് മണി നേരത്തൊക്കെ വന്നാലാണ് കുറച്ചും കൂടി ബ്യൂട്ടി. ഇതിപ്പോൾ ശരിക്കും വെയിലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. വെയിലുള്ള ദിവസമൊക്കെ ആണെങ്കിൽ നമുക്ക് ശരിക്കും അത് നല്ല ശരിക്കും എഫക്റ്റീവ്. അത് ഇന്ന് ശരിക്കും മഴയൊക്കെ പെയ്ത ആ ഒരു മൂഡായതുകൊണ്ട് വലിയ ചൂടില്ല. ഇത് ശരിക്കും അത്രയും ദൂരം പോകുമ്പോഴാണ് ശരിക്കും കാഴ്ച. പിന്നെ ഉള്ള അമ്പലം ഇങ്ങനെ കിടക്കണ കാണാട്ടാ. ഇതിപ്പോ കുറേ സ്ഥലത്തൊക്കെ ഈ കൊയ്ത്ത് കഴിഞ്ഞതിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ട്. പിന്നെ അങ്ങാട് പോകുന്തോറും നല്ല അടിപൊളി കാഴ്ച കാണാട്ടാ. ലക്ഷങ്ങളുടെ ഇൻഷുറൻസ് ഉണ്ടെന്നല്ലേ?
ആ, അതുവരെ ഈ പാടമുള്ളത് കൂടുതൽ അമ്പലം ഉള്ളതുകൊണ്ട് അവിടെ ഇവിടെ നിർത്തിയത്.
ഒരു രക്ഷയില്ലാത്ത വെയിലാണ്ടോ. ഒരു ആറു മണിക്ക് മുന്നേ വരണം, അല്ലെങ്കിൽ ഒരു ആറു മണി ഏഴ് മണി മാക്സിമം. ഉഫ് എന്റെ പൊന്നേ, നിങ്ങള് കഴിഞ്ഞ് വരുമ്പോ ആ രസമൊക്കെ അവരോട്ടോ വെയിലടിക്കുമ്പോ വേറൊരു വൈബാടുമില്ല.
കുറേ ഫാമിലീസൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഫാമിലീസൊക്കെ വന്നവർ നല്ല ഫോട്ടോ എടുക്കലും പ്രായമുള്ള ആൾക്കാരൊക്കെ നല്ല സേഫായിട്ടൊക്കെ ഒരു കൊണ്ടുപോകണം.
പ്രൈവറ്റ് ഓണറുടെ അല്ലെങ്കിൽ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാ? ഇത് മൊത്തത്തിലേ എണ്ണൂറ്റി അൻപത് ഏക്കറാണ്ടാ. ആരെങ്കിലും വിശ്വസിക്കൂ ഇത്? വെറുതെ വേറൊരു വൈബ്. ചേട്ടാ എത്ര സമയം വരെ ഇത് എത്ര സമയം വരെ നെല്ല് ചെയ്യണോടാ?
നെല്ല് ആറ് മാസം, നെല്ലിന് നാല് മാസം മതി.
ആറ് മാസം. അത് കഴിഞ്ഞാ ഓ
അതിന്റെ പണിയെല്ലാം കൂടെ പോയിട്ട് നാല് മാസം.
അപ്പൊ ബാക്കി പിന്നെ ഇതിങ്ങനെ ഈ പരിപാടി
ആ, പിന്നെ വെള്ളം കയറ്റി
വെള്ളം കയറ്റിയിട്ട് പിന്നെ ഈ താമര പരിപാടി. നിങ്ങളിപ്പോ ഇതൊരു ടൂറിസം പോലെ ചെയ്യണല്ലേ?
തന്നെ വളരും, തന്നെ തന്നെ വളരുന്നു.
അല്ല, നിങ്ങളിപ്പോ ടൂറിസം പോലെ ചെയ്യുന്നല്ലേ?
അതെ.
ബോട്ട് ഇപ്പൊ അകലെ നിന്നൊക്കെ വരുന്നവർ ഉച്ച കഴിഞ്ഞൊക്കെ വരും. അവര് അപ്പൊ എല്ലാരും കൊണ്ടുപോകും. കൊണ്ടുവന്നു അവര് പറയും പോവില്ല. പിന്നെ ഈ പാർത്തറ ഉണ്ടാവും.
അല്ല, ഏഴ് മണി എട്ട് മണിയാകുമ്പോ ഇത് ഉണ്ടാവുമെന്ന് ചോദിച്ചു. അല്ല, ബോട്ട് സർവീസ് ഉണ്ടാവും.
രാത്രി കൊണ്ടുപോകത്തില്ല.
ചേട്ടാ, ഇത് എത്ര രാവിലെ എത്ര മണിക്കാണ് കാണാൻ നല്ല ഭംഗി ഉണ്ടാവണം? ആറ്.
രാവിലെ ആറ് മണി തൊട്ട് ആറ് മണി തൊട്ട് പത്ത് മണി വരെ പോവുള്ളൂ.
ആ ഓ എന്തായാലും അടിപൊളിയായിരുന്നു ഈ ഒരു മലരിക്കൽ ട്രിപ്പ്. നമ്മൾ അപ്രതീക്ഷിതമായിട്ട് വന്നേട്ടോ. വെറുതെ കുമരകം വന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ എന്തായാലും വെറുതെ നമുക്ക് വർത്തായിരുന്നു, അടിപൊളിയാണ്. നമ്മൾ ആറ് പേർക്ക് ഒരു ആയിരം രൂപയാണ് ഈ ഒരു ട്രിപ്പിന് എടുക്കുന്നത്.
മഴ അല്ല, അങ്ങനെയല്ല.
പക്ഷെ എന്തായാലും അടിപൊളിയായിരുന്നു, നമ്മളെന്തായാലും എൻജോയ് ചെയ്തു.
നാല് മാസമാണ് ഇതിന്റെ വിളവിന്റെ സമയം.
അപ്പോൾ ശരി, ബൈ.
അതിന് ഒരു രണ്ട് മാസം.